മൂന്നാലുക്കലായിരുന്നു, മൂന്നാലുക്കൽ, മൂന്നാലുള്ള സ്ഥലമായിരുന്നു. പിന്നെയാണിത് അത് ലോപിച്ചിട്ടാണ് മൂന്നാക്കൽ എന്ന് പേര് വന്നത്. വിശാലമായ മക്ബറയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പ്രത്യേക ജാറമൊന്നും ഇവിടെ ഇല്ല, പ്രത്യേക ജാറമില്ല. എന്നാൽ ഇവിടെ കിടക്കുന്നത് മക്ബറയിൽ ധാരാളം മഹാന്മാരുണ്ട്, സയ്യിദന്മാരുണ്ട്, ഔലിയാക്കളുണ്ട്, ശുഹദാക്കളുണ്ട്. ഇവിടുത്തെ പള്ളിയാണ്, ഒരു പള്ളിയാണ് ഈ കാണുന്നത്. ഇവിടുത്തെ അതിപുരാതനമായ പള്ളിയാണ് അവിടെ ആ കാണുന്നത്, അതിപുരാതനമായ പള്ളിയാണ്. ഇവിടെ ഒരു ജമ്മിയുടെ മകൾക്ക് രോഗം പിടിപെട്ടപ്പോൾ ആ രോഗം ഇവിടെയുള്ളൊരു മഹാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹത്തിലൂടെ ആ രോഗം അള്ളാഹു തആല മാറ്റി കൊടുത്തപ്പോൾ ഇവർക്ക് അദ്ദേഹത്തിന് വലിയ വിശ്വാസമായി, ആ ജമ്മി കുടുംബത്തിന് വലിയ സന്തോഷമായി. അവർ പതിച്ചു നൽകിയ 40 ഏക്കർ ഭൂമിയിലാണ് ഇവിടെ മക്ബറയുള്ളത്. നോക്കൂ നിങ്ങൾ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ പാവപ്പെട്ട ജനങ്ങളെ കണ്ണീരൊപ്പുന്ന ഒരു മക്ബറയാണ്, ഒരു സ്ഥലമാണ് മൂന്നാക്കൽ. ഇവിടെ അരി നേർച്ചയാക്കാറുണ്ട്. 1 കിൻഡലും 2 കിൻഡലും 10 കിൻഡലും ഒക്കെ നേർച്ചയാക്കാറുണ്ട്. ഈ അരി ഇവിടുത്തെ ഏകദേശം 10-18,000-ത്തോളം ഒരുപാട് മഹല്ലുകൾ പിന്നെ ഇവിടെ വളാഞ്ചേരിയിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ മഹല്ലത്തിൽ ഇവിടെ പിന്നെ ഉള്ള ഒരുപാട് കുടുംബങ്ങളുടെ പട്ടിണി മാറ്റുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ഒരുപാട് കുടുംബങ്ങളുടെ പട്ടിണി ഇവിടുന്ന് മാറ്റുന്നുണ്ട്. അരി നേർച്ചയാക്കുന്ന ആളുകൾ ആ വെത്തുന്ന അരികളൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്. അരി സ്റ്റോർ ചെയ്യുന്ന സ്ഥലം. ഈ അരി സ്റ്റോർ ചെയ്തിട്ട് മാസത്തിൽ 2 തവണ 15 ദിവസം കൂടുമ്പോൾ റേഷൻ സിസ്റ്റത്തോടു കൂടെ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ആളുകൾക്ക് അരി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പരിസരത്തുള്ള ഒരുപാട് മഹലിൽ ഈ അരി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ വലിയ സംവിധാനമാണ്. ഞാൻ കുടുംബസമേതം ഇവിടെ ആ നേർച്ച, ഒരു പ്രത്യേക നേർച്ച ഉണ്ടായിരുന്നു. ആ നേർച്ചയ്ക്ക് വേണ്ടി അരി കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയത്. ആ ഇവിടുത്തെ ഒരു പള്ളിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പരിസരത്ത് ഒരുപാട് മക്ബറുണ്ട്. അരി സ്റ്റോർ ചെയ്യുന്ന പിന്നെ ഇതാണത്, ഗോഡൗണാണത്. മക്ബറയാണ് ഈ കാണുന്നത്. ഇവിടുത്തെ പുരാതനമായ പള്ളി, മഹാനായ മഖ്ദൂം തങ്ങൾ, മമ്പുറം തങ്ങളെ പോലത്തെ ആളുകളൊക്കെ ഇവിടെ വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പള്ളിയുടെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഇവിടെ ഒരു മക്ബറുണ്ട്. ഇവിടെ മക്ബറ, പ്രസിദ്ധമായ മക്ബറകൾ ധാരാളമുണ്ട് ഇവിടെ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ പ്രത്യേക ജാറങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറേ ഖബറുകളുണ്ട്, കുറേ മഹാന്മാരായ ആളുകൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സാദാത്യങ്ങൾ, അങ്ങനെ ഒരുപാട് മഹാന്മാർ ഇവിടെ കിടക്കുന്നുണ്ട്. അതല്ലാതെ പ്രത്യേക ജാറമില്ല എന്ന് പള്ളിയുടെ ആ ഗേറ്റിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അതിപുരാതനമായ പള്ളി മഹാന്മാരായ മമ്പുറം തങ്ങൾ, മഖ്ദൂം തങ്ങൾ പോലെയുള്ള ആളുകളൊക്കെ വിസിറ്റ് ചെയ്ത സ്ഥലമാണ്.
അപ്പോൾ ഇവിടെ ഒരുപാട് ഖബറുകൾ, മക്ബറകൾ നമ്മൾ കാണും. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവിടെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടായാൽ, ഒരു പ്രയാസമുണ്ടായാൽ, ഒരു കുടുംബത്തിന് സങ്കടമുണ്ടായാൽ, ആ കുടുംബത്തിന്റെ സങ്കടം അല്ലെങ്കിൽ അവരുടെ കണ്ണീരൊപ്പുന്ന, അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങൾ നീങ്ങുന്ന ഒരു കാര്യമാണ് ഇവിടെ അരി നേർച്ചയാക്കുന്നത്. ഇവിടുത്തെ ഈ മഹത്തായ പള്ളിയിലേക്ക് ധർമ്മമായി അരി നേർച്ചയാക്കണം. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നേടിപ്പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ആളുകളുടെ കാര്യങ്ങൾ ഇവിടെ സഫലമാകുന്നുണ്ട് എന്നുള്ളതാണ്. ആ നേർച്ച കൊണ്ടുള്ള ഫലം എന്താണെന്ന് വെച്ചാൽ, ഈ മക്ബറയിൽ ഈ മഹാന്മാരായ ആളുകളുടെ ഹദറത്തിലേക്ക് പ്രത്യേകം നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ മൂന്നാക്കൽ പള്ളിയിലേക്ക് അരി നേർച്ചയാക്കിയാൽ അത് 1 കിൻഡലും 2 കിൻഡലും 3 കിൻഡലൊക്കെ ആക്കുന്ന ആളുകൾ ഇവിടെയുള്ള പതിനായിരക്കണക്കായ ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. അവർക്ക് അരി ഏകദേശം ഒരു വീട്ടിലേക്ക് റേഷൻ സിസ്റ്റത്തോടു കൂടെ 10 കിലോ അരിയാണ് 15 ദിവസം കൂടുമ്പോൾ, ഒരു മാസത്തിൽ 2 തവണ ഒരു കുടുംബത്തിലെ റേഷൻ കാർഡ് സിസ്റ്റത്തോടു കൂടെ ഈ പരിസരത്തുള്ള 18,000-ത്തോളം കുടുംബങ്ങൾക്കാണ്, 18,000-ത്തോളം വീടുകൾക്കാണ് ഈ അരി ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നത്, ഈ അരി സംവിധാനം എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു വലിയ കാഴ്ച തന്നെ വന്നു കേട്ടോ. പരിസരത്ത് അരിയുടെ വലിയൊരു ഗോഡൗൺ, അവിടെ അരി ചാക്ക് കൊണ്ടുവന്ന് കൂട്ടിയിട്ടത്. അതേപോലെ അപ്പുറത്ത് ഇവിടുത്തെ ഈ സമിതി വഖഫ് സമിതി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ ഇപ്പോൾ വഖഫ് ബോർഡിന്റെ കയ്യിലാണ് ഇതിന്റെ അധികാരം. പള്ളിക്ക് മുത്തവല്ലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വഖഫ് ബോർഡാണ് ഇപ്പോൾ ഇത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇങ്ങോട്ട് നോക്കിയാൽ ഇഷ്ടം പോലെ ഖബർ, വലിയൊരു ഖബർസ്ഥാനാണ്. അതിപുരാതനമായ ചരിത്ര പ്രസിദ്ധമായ പള്ളിയാണ് മൂന്നാക്കൽ പള്ളി. ഇൻഷാ അല്ലാഹ്. പിന്നെ.